പെരുമ്പാവൂരിൽ ജലജീവൻ മിഷന്റെ പ്രവർത്തനം നിലച്ചതോടെ കുടിവെള്ളക്ഷാമത്തിൽ വലയുകയാണ് വെങ്ങോല പഞ്ചായത്തിലെ ജനങ്ങൾ. ജനങ്ങളുടെ ദുരവസ്ഥയ്ക്ക് പരിഹാരം കാണണമെന്നാവശ്യപ്പെട്ട് UDF പെരുമ്പാവൂരിലെ വാട്ടർ അതോറിറ്റി ഓഫീസ് ഉപരോധിച്ചു.
കുടിവെള്ളക്ഷാമം പരിഹരിക്കുക, ഉദ്യോഗസ്ഥരുടെ ഒത്തുകളി അവസാനിപ്പിക്കുക.
ഉപരോധം, ഉപരോധം, UDFിന്റെ ഉപരോധം.
മഴ ശക്തമായി പെയ്തിട്ടും വെങ്ങോല പഞ്ചായത്തിൽ കുടിവെള്ളക്ഷാമത്തിന് അറുതി വന്നിട്ടില്ല. പെരുമ്പാവൂർ നിയോജക മണ്ഡലത്തിന്റെ പല പ്രദേശങ്ങളിലും ജലജീവൻ മിഷനു വേണ്ടിയുള്ള പൈപ്പുകൾ കൊണ്ടുവന്ന് റോഡരികിൽ കൂട്ടിയിട്ടിരിക്കുന്ന അവസ്ഥയാണ്. എന്നാൽ ഇത് പരിഹരിച്ച് ജലവിതരണം കാര്യക്ഷമമാക്കാൻ നടപടികൾ അധികൃതർ സ്വീകരിക്കുന്നില്ല എന്നാണ് ആരോപണം.
ജനങ്ങൾക്ക് വെള്ളം കൊടുക്കേണ്ട ഉത്തരവാദിത്തമുള്ള ഈ ഗവൺമെന്റുകൾ അവർക്ക് ആ ഉത്തരവാദിത്തം നിറവേറ്റാൻ പറ്റുന്നില്ലെങ്കിൽ അവർ സ്വയം ഒഴിഞ്ഞു പോവുകയാണ് നല്ലത് എന്ന് സൂചിപ്പിക്കുക. വെങ്ങോല പഞ്ചായത്തിലെ ആളുകൾ നിരന്തരം വിളിച്ചുകൊണ്ടിരിക്കുന്നു. പല കോളനികളിൽ, പല പ്രദേശങ്ങളിൽ വളരെ ദിവസങ്ങളായി വെള്ളമില്ലാത്ത അവസ്ഥ. എത്ര തവണ നിങ്ങളോട് സമരം നടത്തി? ഞാൻ ആ സമരത്തിൽ പങ്കെടുത്തില്ല. പക്ഷേ എത്ര തവണ നിങ്ങൾ സമരം നടത്തി? സമരം നടത്തിയാൽ 2 ദിവസത്തേക്ക് വെള്ളം വരും, പിന്നെ വെള്ളം വരില്ല. എന്തുകൊണ്ടാണ്?
സമാന ആവശ്യവുമായി വിവിധ ഗ്രാമപഞ്ചായത്തുകളിൽ നിന്ന് ജനപ്രതിനിധികളുടെ നേതൃത്വത്തിൽ വാട്ടർ അതോറിറ്റിയിലേക്ക് പ്രതിഷേധ മാർച്ചുകൾ നടത്തിയിരുന്നു. എന്നാൽ ഉദ്യോഗസ്ഥർ കൃത്യമായ മറുപടി പോലും നൽകിയില്ല എന്ന പരാതിയുമുണ്ട്. Kerala Vision News, Kochi.